കമറുദ്ധീൻ ഇക്കാന്റെ ഒരു വോയിസ് ഞാനിവിടെ ഒന്ന് കേൾപ്പിക്കാം. തീർച്ചയായിട്ടും എല്ലാവരും കേൾക്കണം കേട്ടോ, കേൾക്കാതെ പോകരുത്. കാരണം തന്റെ ഇടത്തോടു കൂടി നട്ടെല്ലോട് കൂടി ഓരോ മലയാളിയും പറയാൻ ആഗ്രഹിച്ച് തന്നെയാണ് അദ്ദേഹം പറഞ്ഞത്. ഇപ്രാവശ്യം മാധ്യമങ്ങൾക്കെതിരെയാണ് അഫാന്റെ ആ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട്, ആ കൂട്ടക്കൊല ചെയ്ത ആ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഇത് കേട്ട് കഴിഞ്ഞാൽ ഒരു പക്ഷെ നിങ്ങൾക്ക് തോന്നും ഇത് ഞാനും ഇത് തന്നെയാണല്ലോ പറയാൻ ആഗ്രഹിച്ചത്, എൻ്റെ മനസ്സിലും ഇങ്ങനെ തന്നെയാണല്ലോ എന്നുള്ളത്. എന്തായാലും ഞാനതൊന്ന് ഇവിടെ കേൾപ്പിക്കാം. അദ്ദേഹം പറഞ്ഞത് തീർച്ചയായിട്ടും ഒന്ന് കേൾക്കുക. കേട്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. മറ്റുള്ളവരിലേക്ക് എത്തണമെന്ന് തോന്നുകയാണെങ്കിൽ വീഡിയോ ഒന്ന് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ആഴ്ചകൾക്ക് മുന്നേ ഒരു കുടുംബത്തിലെ ഒരു കാമുകിയടക്കം 5 പേരെ മണിക്കൂറുകൾക്കുള്ളിൽ കൊന്നുതള്ളിയ ഒരു പക്കാ എന്താ അവന്റെ പേര്, അഫാൻ അല്ലേ? അഫാൻ എന്ന് പറയുന്ന കൊടും കുറ്റവാളി, കൊടും ആ ചരിത്രം TV ചാനലുകളിലൂടെ നമ്മളെല്ലാ ആളുകളും കണ്ടതാണ്. ഫോട്ടോ കാണുന്നതേ വെറുത്തിട്ടിരിക്കുകയാണ്. അവരെയൊക്കെ കയ്യിൽ കിട്ടിയാൽ എന്താ ചെയ്യുക എന്ന് പോലും അത് മനസ്സിനകത്ത് തോന്നിയത് വെളിയിൽ പറഞ്ഞാൽ അതും വലിയൊരു വയലൻസായി മാറും. അതുകൊണ്ടാ പറയാതിരിക്കണം. ആ പക്ക 4-5 പേരെ കൊന്നു. എന്നിട്ട് അവൻ ഈ 2 ദിവസങ്ങൾക്ക് മുന്നേ ആത്മഹത്യക്ക് ശ്രമിച്ചു എന്നോ അങ്ങനെയൊക്കെ ഉള്ളൊരു റിപ്പോർട്ട് വന്നു. അവന്റെ ഉപ്പ പച്ചപ്പാവം സൗദി അറേബ്യയിലെ എവിടെന്നോ അവിടെ നിന്ന് ഈ സ്വന്തം നാട്ടിലേക്ക് വന്നു. ഊരിപ്പെട്ട കളങ്ങളുണ്ടത്രേ, മൊത്തം പ്രശ്നങ്ങളാണ്. ശരിയാണ്, അവന്റെ വാർത്തകളൊക്കെ നമ്മൾ നിരന്തരം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഈ പക്ക കക്കൂസിൽ പോകാൻ അവനിക്ക് യൂറോപ്യൻ ക്ലോസറ്റ് വേണം, അവനിക്ക് സാധാ ക്ലോസറ്റ് പാടില്ല എന്ന് പോലീസുകാരോട് പറഞ്ഞത്രേ. അതിനെ ഈ യുവമാരെയൊക്കെ പറഞ്ഞാലുണ്ടല്ലോ 16 പറയണം, 16 പറഞ്ഞാൽ ശരിയാവില്ല, ഒരു പരിധിയുണ്ട്. ഈ ചാനലുകാര് ഈ ചാനലിലൂടെ ലോകത്തോട് അറിയിക്കുക, ഈ അഫാൻ എന്ന് പറയുന്ന അവന് കക്കൂസിൽ പോകണം, അത് യൂറോപ്യൻ എന്താ പറയുക ക്ലോസറ്റ് മതിയത്രേ, ചിക്കൻ ബിരിയാണി ഇല്ലേ, ഇന്ന് മീൻകറി കൂട്ടി ഭക്ഷണം കഴിക്കണം. ഇതിന്റെ വിഷയം സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൂടെ കണ്ട് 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 വെറുത്ത് അവന്റെ മുഖം കാണുന്നതേ വെറുപ്പാണ്. ഈ ചാനലുകാര് ഈ ഇവനെയും കൊണ്ട് പോലീസുകാർ എവിടെയൊക്കെ പോകുന്നുണ്ടോ, ഈ അന്വേഷണത്തിൽ എവിടെയൊക്കെ പോകുന്നുണ്ടോ അവിടെയൊക്കെ പിന്നാലെ പോയി ചാനലുകാർ പോയിട്ട് അഫാൻ തൂറിയത് കളർ ഏതാണ്, അല്ലെങ്കിൽ അഫാൻ ഏത് കക്കൂസിലെ പോകുന്നത്, യൂറോപ്യൻ ക്ലോസറ്റിലാണോ അതോ സാധാ ക്ലോസറ്റിലാണോ? സാധാ ക്ലോസറ്റ് കൊടുക്കുകയാണെങ്കിൽ അഫാന് അത് ജനാധിപത്യ ലംഘനമാണ് നിങ്ങൾ നടത്തിയത്. കാരണം അങ്ങനെയൊക്കെയല്ലേ അവന്റെ ആവശ്യം എന്താ? യൂറോപ്യൻ ക്ലോസറ്റ് തൂറാൻ. അത് എന്തോ ആവട്ടെ, ഇതൊക്കെ എന്തിനാണ് ഈ ചാനൽ ചർച്ച ചെയ്യുമെന്ന് പറയുന്നത്? നിങ്ങൾ ഈ ചാനലുകാർക്ക് ഒരു പവിത്രതയില്ല, ഞാൻ അറിയാതെ ചോദിക്കുകയാണ്. ഇതൊക്കെയാണ് നിങ്ങൾക്ക് വെറും വാർത്താ ദാരിദ്ര്യം എന്ന് എല്ലാ മിക്ക ചാനലുകളും ഈ ഫോട്ടോ കാണിച്ചുകൊണ്ട് ഡെയിലി റീച്ച് ഉണ്ടാക്കുന്ന പല മറ്റേ പണിക്ക് പറ്റുള്ള ചാനലുകാരെ നിങ്ങൾക്കൊക്കെ എത്ര എത്ര ന്യൂസുകൾ കേരളത്തിലുണ്ട്. MDMA വിഷയവുമായി ബന്ധപ്പെട്ട് ഒരുത്തൻ MDMA വിഴുങ്ങി അവൻ ഇഹലോകം പിഴിഞ്ഞു. അങ്ങനെയുള്ള വാർത്തകളൊക്കെ ഒരുപാടുണ്ടല്ലോ. നിങ്ങളെ അറിയിക്കൂ, കേരളത്തിൽ ഒരുപാട് നല്ല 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 കാര്യങ്ങൾ കേരളത്തിലെ സമൂഹത്തോട് പറയാനുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങളിലേക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ട് ഇതേപോലെയുള്ള പക്കാ കുറിച്ച് നിങ്ങൾ പറയരുത്. കാരണം അവന്റെ മുഖം ഈ ചാനലുകളിലൂടെ ഈ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെ കാണുന്നതേ വെറുപ്പാണ്. അവൻ പറയാം, അവന്റെ എന്റെ അമ്മ മരിച്ചില്ലേ, എന്റെ അമ്മ മരിച്ചില്ലേ, മരിച്ചു എന്നാണല്ലോ ഞാൻ വിചാരിച്ചത് ഇത്രയും. പിന്നെ പറയാ ഞാൻ പ്രണയിച്ച എന്റെ കാമുകിയെ ഇഷ്ടം കൊണ്ടാണ് ഇല്ലാതാക്കിയത്. ഇപ്പൊ പറയുന്നു അവന്റെ കാമുകിക്കെതിരെ അവനിക്ക് മുൻവൈരാഗ്യങ്ങളുണ്ട്, ദേഷ്യമുണ്ടത്രേ. ഇതൊക്കെ എന്തിനാണ് ഈ ചാനലിലൂടെ നിങ്ങൾ വിളിച്ചു പറയേണ്ട ആവശ്യം? ആ നിങ്ങൾ വിടുക, ആ ഭീകരത പോകരുത്. അവനെ പിടിച്ചില്ലേ പോലീസ്? പിടിച്ചല്ലോ. ഇനി അവർ അതുമായി ബന്ധപ്പെട്ട് നല്ല രീതിക്ക് എന്താ വേണ്ട ചെയ്യട്ടെ. അവന്റെ പേരും പറഞ്ഞ് അവന്റെ ഫോട്ടോ ഇട്ടിട്ട് നിങ്ങൾക്ക് വാർത്ത ഉണ്ടാക്കേണ്ട ആവശ്യമുണ്ടോ? എല്ലാത്തിനും ഒരു പരിമിതികളില്ലേ? ഈ അഫാൻ എന്ന് പറയുന്നവൻ ആരാ? അല്ല, ഞാൻ അറിയാതെ ചോദിക്കണം, അവൻ ആരാണ്? അവൻ നോബൽ സമ്മാനം വാങ്ങിയ ആളാണോ? നോബൽ പുരസ്കാരത്തിന് ഉടമയായവനാണോ? അതോ ഓസ്കാറിന്റെ ഉടമയാണോ? ഓസ്കാർ എന്താ പറയാ, ഓസ്കാർ ജേതാവില്ലേ? ഒളിമ്പിക്സ് മെഡൽ വാങ്ങിയവനാണോ? അതോ ഭാരതരത്നം പത്മശ്രീ സ്റ്റേറ്റ് അവാർഡ് വാങ്ങിയവനാണോ?
പാവങ്ങൾക്ക് എന്തെങ്കിലും ഒരു നേരം ഒരു ചായ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടോ? 5 പേരെ കൊന്ന പക്ക ക്രിമിനൽ മുഖം ഈ TV ചാനലിലൂടെ അവന് കക്കൂസിൽ പോവാൻ യൂറോപ്യൻ ക്ലോസറ്റ് വേണം, അവന് എന്താ പറയാ ചിക്കൻ ബിരിയാണി വേണം, അവനിക്ക് മീൻ കറി കൂട്ടി ചോറുണ്ണണം. ഇങ്ങനെയുള്ള വാർത്തകളൊന്നും വായിക്കാതെ പബ്ലിസിറ്റി നിങ്ങൾ വിടുക. അവനെ കാണുന്നതേ വെറുപ്പാണ്. അവനെ നമ്മുടെയൊക്കെ കയ്യിൽ കിട്ടിയാൽ അതൊക്കെ മനസ്സിലുദ്ദേശിക്കുന്നത് വെളിയിൽ പറഞ്ഞാൽ അത് വിഷയമാവും. അതുകൊണ്ടാണ് പറയാതിരിക്കുന്നത്. ഇതുപോലെയുള്ള കുറച്ച് ചെന്താമരന്റെ പിന്നാലെ പോയി ഇപ്പൊ കുറെ അഫാനെ കിട്ടി, ഇനി പുതിയ എവനെങ്കിലും ഒരുത്തനെ കിട്ടണം, എന്നാലേ നിങ്ങൾക്ക് റീച്ച് ഉണ്ടാക്കാൻ പറ്റുള്ളൂ. പറയുന്നതിന് പരിമിതികളുണ്ട്. ഒരു കാര്യം പറയാ, ആവശ്യമില്ലാത്ത വിഷയങ്ങളൊക്കെ പറയാ. അവനെ പരിചയപ്പെടുത്തിയില്ല? എത്ര കാലം നിങ്ങൾ പരിചയപ്പെടുത്തി, എത്ര ആഴ്ചകളോളം അവന്റെ പിന്നിൽ പോയി. അവൻ സത്ത് പോയാൽ, അവൻ ചത്ത് നരകിച്ചു പോയാൽ നിങ്ങൾ അവനെ കുറിച്ച് നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഇടൂ, നിങ്ങൾ വാർത്ത വായിക്കൂ. ഞങ്ങൾ സന്തോഷത്തോടെ എന്താ പറയാ ആ വാർത്ത ഞങ്ങൾ നല്ലപോലെ വീക്ഷിക്കും. ഇത് ഒരു ക്രിമിനലിന്റെ പിന്നാലെ ചാനലുകാർ പോവുക, അവന്റെ ഫോട്ടോ എടുക്കുക, അഫാൻ അഫാൻ. ഇത് കാണുന്ന ഞങ്ങൾക്ക് അത് വേറെ ലെവൽ പറയാൻ പറ്റില്ല. ഒരു പരിധിയാണ്, നോമ്പ് കാലമാണ്, പറയുന്നതിനും പരിമിതികളുണ്ട്. ഒന്നും വെറുതെ വെറുതെ സോഷ്യൽ മീഡിയയിൽ കാണിക്കണ്ട. ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ കേരളത്തിൽ കാണിക്കാനുണ്ട്, പറയാനുണ്ട്, ചെയ്യാനുണ്ട്, പ്രവർത്തിക്കാനുണ്ട്. അതുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോവുക. ഇതുപോലുള്ള പക്കാ മുഖം കാണിച്ചിട്ട് സമൂഹത്തിലെ ആളുകളുടെ എന്താ പറയുക അവരുടെ മൈൻഡ് മാറ്റാൻ നിങ്ങൾ ദയവ് ചെയ്ത് ശ്രമിക്കരുത്. ഇതുപോലുള്ള ഭീകരൊന്നും പോകരുത്. ചാനലുകൾക്കൊക്കെ ഒരു പവിത്രതയുണ്ട്. അവൻ കക്കൂസി പോകുന്നതും അവൻ തിന്നുന്നതും തൂറുന്നതും ഇതൊക്കെയാണ് നിങ്ങൾ എന്താ പറയുക വിളിച്ചു പറയുന്നത്. ഒരു പരിധിയില്ല നിങ്ങൾക്കൊക്കെ. നിങ്ങൾക്ക് മനുഷ്യരല്ലേ? ഇവൻ ആരുമല്ലല്ലോ. ഇവൻ 5 പേരെ കൊന്ന കൊടും ക്രിമിനൽ അവൻ. ഇവന്റെ മുഖം സോഷ്യൽ മീഡിയയിൽ കാണിക്കുന്ന ഒരു പരിധിയില്ലേ? അവന്റെ ചുറ്റിക എവിടെ വാങ്ങിച്ച് പോലീസുകാർ ചോദിക്കുകയാണ്. ഈ ചുറ്റിക നിങ്ങൾ എവിടെ വാങ്ങിച്ചു? അത് നിങ്ങൾ കണ്ടുപിടിച്ചോ? അതുമായി ബന്ധപ്പെട്ട് എന്താ ഇവരാരെ CBI ആണ് ഈ ചാനലുകാർ, CBI ചമയ്യ. അപ്പൊ ഉദ്യോഗസ്ഥൻ പറയാണ് അതൊന്നും ഇവിടെ പറയാൻ പറ്റില്ല, അതൊക്കെ അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് ഞങ്ങൾ സസ്പെൻഡ് അങ്ങനെ പറയാ, ഞങ്ങൾ സസ്പെൻസ് ആണ്, ഞങ്ങൾ ഒരിക്കലും ഞങ്ങൾക്ക് പറയാൻ പറ്റില്ല അവർ. എന്നാലും ഇവർ കുത്തി ചോദിക്കുക, CBI central bureau of investigation ആണല്ലോ ഇവരൊക്കെ വിചാരം. ഒരു പരിധിയൊക്കെ വേണം ചാനലുകാരെ. അനാവശ്യമായിട്ട് കണ്ട മുഖം വെച്ചിട്ട് നിങ്ങൾ റീച്ച് കൂട്ടാനാണ് ഉദ്ദേശമെങ്കിൽ അവർ ചത്തുപോയി കഴിഞ്ഞാൽ നിങ്ങൾ വിളിച്ചു പറഞ്ഞോ, ഈ ഇവൻ കക്കൂസി പോണതും ഇവൻ തൂറണതും തിന്നണതും ഇവന്റെ ഭക്ഷണപ്രിയയും ഇതെല്ലാം കൂടെ നിങ്ങൾ വിളിച്ചു പറയാൻ നിങ്ങൾക്ക് വിലയുണ്ട്, അത് ഇല്ലാതാവും. ഉള്ള കാര്യം ഓപ്പണായി പറയാണ്. ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ കേരളത്തിൽ പറയാനുണ്ട്. അതൊക്കെ പറഞ്ഞ അനീതിക്കെതിരെ ശക്തമായി പ്രതികരിക്കുക, കൂട്ടു നിൽക്കരുത്. പരമാവധി ജനാധിപത്യത്തെ സ്നേഹിച്ചുകൊണ്ട് എന്താ പറയുക ജനാധിപത്യത്തെയും മതേതരത്വത്തെയും മതസൗഹാർദ്ദത്തെയും തകർക്കുന്ന ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ അവർക്കെതിരെ പ്രതികരിക്കുക. നാട്ടിൽ അനീതിക്കെതിരെ ശബ്ദമുയർത്തുക, ജനാധിപത്യത്തെയും ഭരണഘടനയും കാത്തു സൂക്ഷിക്കുക. ഇതൊക്കെയാണ് വേണ്ടത്. നിങ്ങൾക്ക് ജനാധിപത്യത്തിന് ഒരു ഉയർന്ന സ്ഥാനമുണ്ട്. ഈ മാധ്യമ പ്രവർത്തകരോടാണ് എനിക്ക് പറയാനുള്ളത്.